Hi, happy life happen miracle എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് ലോ ഓഫ് അട്രാക്ഷനിലെ ഏറ്റവും പവർഫുൾ ആയ ഒരു ടെക്നിക്കാണ് വിഷ്വലൈസേഷൻ. എങ്ങനെ നമുക്ക് പ്രോപ്പറായി, അതായത് നല്ല രീതിക്ക് വിഷ്വലൈസേഷൻ ചെയ്യാമെന്നാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഇന്ന് നാം കാണുന്ന എല്ലാ കെട്ടിടങ്ങൾക്കും പല പല വസ്തുക്കൾക്കുടെ പിന്നിലെയും പല പല കണ്ടുപിടുത്തങ്ങളുടെയും പിന്നിലും പല പല വ്യക്തികളുടെ ഭാവന ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ എന്തുകൊണ്ട് നന്ന നല്ല നല്ല രീതിക്ക് വിഷ്വലൈസേഷൻ ചെയ്തുകൂടാ? ഈ ഭാവന എന്നൊക്കെ പറയുമ്പോൾ ശരിക്കും മൈൻഡിലൊരു നല്ലൊരു കാം ആൻഡ് കൂളൊക്കെ വേണം. അതിനാണ് നമ്മൾ ഈ ബാക്കിയുള്ള പ്രാക്ടീസുകളൊക്കെ ചെയ്യുന്നത്. ഗ്രാറ്റിറ്റ്യൂഡ്, Affirmations, ഇങ്ങനെയുള്ള സെൽഫ് ലവ്, ഇങ്ങനെയുള്ള പ്രാക്ടീസുകളൊക്കെ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മുടെ മൈൻഡ് കാം ആൻഡ് കൂളോ, Meditation. അപ്പോൾ ഈ visualization എന്തുകൊണ്ടാണ് ഇത്രയും പ്രാധാന്യം അർഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ, നാം നമ്മുടെ ഭാവന ഉപയോഗിക്കുകയാണ്. നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അത് ആഴത്തിൽ ചെന്ന് പതിക്കുകയാണ്. കാരണം ഉപബോധ മനസ്സ് എന്ന് പറയുന്നത് അത് ചിന്തിക്കാനുള്ള കഴിവൊന്നുമില്ലാത്ത ഒരു പാവമാണ് നമ്മുടെ ഉപബോധ മനസ്സ്. നമ്മൾ എന്താണോ ഇട്ട് കൊടുക്കുന്നത് അത് അവിടെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുകയും അത് അവിടെ കിടന്ന് റിയാലിറ്റിയിലേക്ക് വരികയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ടാണ് നാം എപ്പോഴും നമ്മുടെ ചിന്തകളെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നതിന്റെ പൊരുൾ. നാം ചിന്തിക്കുന്നത് എപ്പോഴും പോസിറ്റീവ് ആയിരിക്കണം എന്ന് പറയുന്നതിന്റെ പോസിറ്റീവ് എപ്പോഴും ചിന്തിച്ച് നടക്കാൻ നമുക്ക് സാധിക്കുകയുമില്ല, അതൊരു സത്യം തന്നെയാണ്. പക്ഷേ പല പല സിറ്റുവേഷനിലും നാം മനസ്സിനോട് പറഞ്ഞ് പറഞ്ഞ് പോസിറ്റീവ് ആയിരിക്കണം എപ്പോഴും. നമ്മൾ സ്വിച്ച് വേർഡൊക്കെ ഉപയോഗിച്ച്, ക്യാൻസൽ എന്ന് പറയുന്ന സ്വിച്ച് വേർഡൊക്കെ ഉപയോഗിച്ച് നെഗറ്റീവ് ചിന്ത വരുമ്പോൾ നമ്മളത് പോക്കി നമ്മുടെ മൈൻഡ് നല്ല ക്ലീനായി കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് ഈ ഭാവനയൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. എൻ്റെ പല പല വീഡിയോസിലും ഞാൻ പല പല ടെക്നിക്കുകളും യൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. എങ്ങനെ ക്യാൻസൽ സ്വിച്ച് വേർഡ് ഉപയോഗിക്കണം, ഏതൊക്കെ ഘട്ടത്തിൽ ഉപയോഗിക്കണം എന്നൊക്കെ പല പല വീഡിയോസ് നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ visualization എങ്ങനെ പ്രോപ്പറായി ചെയ്യാം എന്ന് നമുക്ക് നോക്കിയാലോ. Visualization ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. അതായത് നമുക്ക് പല ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവൂലേ? അപ്പം പല പല ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും നമ്മൾ എഴുതി വെക്കും. ഒരു ഗോളൊക്കെ സെറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരിക്കാം. ഗോളൊക്കെ സെറ്റ് ചെയ്യുക, അതായത് നമുക്ക് ഇന്ന് വേണ്ട ഇതായ കാര്യങ്ങൾ അല്ലല്ലോ. ഗോളൊക്കെ സെറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ അതിനായി ടൈം പീരീഡ് നമ്മൾ കൊടുക്കണം. ഇതിന് ഏറ്റവും പ്രധാനം ക്ഷമയാണ്. ക്ഷമ വേണം എല്ലാത്തിനും, സമയവും കൊടുക്കണം. അല്ലാതെ ഇന്ന് ഞാൻ ഒരു കാര്യം ഭാവന കണ്ട് നാളെ അതെനിക്ക് കിട്ടുക എന്നല്ല. അപ്പോൾ അതിനായി വേണ്ട പരിശ്രമവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായ ക്ലീൻ, നമുക്കതിലേക്ക് എത്തുവാനുള്ള ദൂരം അത്ര കുറവായിരിക്കും. പെട്ടെന്ന് നമ്മിലേക്ക് എത്താൻ സാധിക്കും. ഈ പ്ലാൻ എങ്ങനെയാ, അതായത് ഗോൾ സെറ്റ് ചെയ്യുക എങ്ങനെയാന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാം. നമ്മളൊരു ബുക്ക് എടുത്ത് നമ്മുടെ ഗോൾ എഴുതുന്ന സമയത്ത് ഈ നമ്മളെന്ത് ചെയ്യും, അതിനനുസരിച്ചുള്ള ഒരു വിഷൻ ബോർഡൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ വിഷൻ ബോർഡിന്റെ ഉപയോഗം എന്താണ്? വിഷൻ ബോർഡ് നമ്മൾ നമുക്ക് കാണാവുന്ന രീതിയിൽ ഒരു ചുമരിന്റെ മുകളിലോ അല്ലെങ്കിൽ നമ്മൾ വാൾപേപ്പറായിട്ടോ ഒക്കെ ഇടുന്ന സമയത്ത് എപ്പോഴും നമ്മളത് കാണും. അപ്പം കണ്ണിന്റെ പ്രത്യേകത, കണ്ണ് പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അത് കാണുന്ന സമയത്ത് നമ്മളത് ഗ്രഹിക്കുകയും നമ്മുടെ ഉള്ളിലേക്ക് അത് പെട്ടെന്ന് കയറുകയും ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ പുറമേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് എത്താനുള്ള ചാൻസ് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് വിഷൻ ബോർഡ് തയ്യാറാക്കണമെന്ന് പറയുന്നത് ഏറ്റവും വലിയ ആവശ്യകത എന്ന് പറയുന്നത്. അപ്പോൾ വിഷ്വലൈസേഷൻ എങ്ങനെ ചെയ്യാം? ആദ്യം നമ്മുടെ ഒരു ഗോൾ എടുക്കുക. അതൊക്കെ പെട്ടെന്ന് അത് നടക്കണം. നിങ്ങൾക്കൊരു ജോലിയാണെന്ന് ആവശ്യമെന്ന് വിചാരിക്കുക. പെട്ടെന്ന് നിങ്ങൾക്കൊരു ജോലി കയറണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കാറായിരിക്കണം വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീടാണ് എന്നിരിക്കട്ടെ, എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് വേണ്ട ഒരു ഫോണോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും വിഷ്വലൈസേഷൻ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ യാത്ര പോകുന്നതായിട്ടോ എവിടെയെങ്കിലും ചിലപ്പോൾ യൂറോപ്യൻ കൺട്രീസ് അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലോ അല്ലെങ്കിൽ അതുപോലെ കുറച്ച് ക്യാഷ് കൂടിയ പൈസ കുറച്ച് ആവശ്യമായ സ്ഥലങ്ങളിലാണ് പോകേണ്ടതെങ്കിൽ അതിനുള്ള പൈസയൊക്കെ നമുക്ക് വേണം. അപ്പം അവിടേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് വിഷ്വലൈസേഷൻ ചെയ്യുന്നത്. എന്തുമായിക്കൊള്ളട്ടെ, അതിലേതെങ്കിലും നമുക്ക് പെട്ടെന്ന് നടക്കേണ്ട ഒരു കാര്യം എടുക്കുക. ഒരു മുറിയിൽ നിങ്ങൾ ശാന്തമായി ഒരു കസേരയിലിരിക്കുക. എന്നിട്ട് നാലോ അഞ്ചോ തവണ ദീർഘശ്വാസം എടുക്കുക, പുറത്തു വിടുക, ദീർഘശ്വാസം എടുക്കുക, പുറത്തു വിടുക. അങ്ങനെ ചെയ്ത ശേഷം മനസ്സ് കാമൻ കൂളാക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ചെയ്ത ശേഷം നിങ്ങളിപ്പോൾ ഒരു വീടാണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് എത്രയും പെട്ടെന്ന് വീട് പണി തുടങ്ങണം, വീട് വീട് കൂടുതൽ കഴിക്കണം, പിന്നെ അതുപോലെ ഒരുപാട് ആൾ ആ വീട് കാണിക്കണം, സ്വന്തമായിട്ടൊരു വീട് അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആ എപ്പോഴും ഭാവന ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫൈനൽ റിസൾട്ടിലായിരിക്കണം കാണേണ്ടത്. അതായത് വീട് ഉണ്ട്, അപ്പോ നമ്മൾ ഫൈനൽ റിസൾട്ട് ആയിരിക്കണം കാണേണ്ടത്. എങ്ങനെയാന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വീടാണ് നിങ്ങൾ വിഷ്വലൈസേഷൻ ചെയ്യുന്നത് വിചാരിക്കുക. അപ്പോൾ ആ വീട് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ വീട്ടിലേക്ക് കയറുന്നതും കുടുംബങ്ങൾ ഒന്നിച്ച് അവിടെ പാല് കാച്ചുന്നതും പിന്നെ നിങ്ങൾ എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നതും ആ വീടിനെ പറ്റി എല്ലാവരും നല്ല കാര്യങ്ങൾ പറയുമ്പോഴൊക്കെ നിങ്ങൾ ആ ഫീലിങ്സ് വരുത്തണം. അപ്പോൾ നിങ്ങൾ മനസ്സിൽ ആ വീട് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള മുറികൾ, അതിലുള്ള എല്ലാ വസ്തുക്കളും അങ്ങനെ നല്ല രീതിയിൽ അടക്കി വെക്കുന്നതായിട്ടൊക്കെ കാണുമ്പോൾ, നിങ്ങൾ അവിടെ സോഫ സെറ്റിലൊക്കെ ഇരുന്ന് ടി വി കാണുന്നതായിട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഫീലിങ്സ് എന്തായിരിക്കും? ഭയങ്കര സന്തോഷമായിരിക്കില്ലേ? കാരണം നമ്മൾ ആഗ്രഹിച്ച പോലെ ഒരു സംഭവം നമ്മളിലേക്ക് വരികയാണ്. അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ട് കാണുകയാണെങ്കിൽ ആ ഭാവന അവിടെ സംഭവിക്കും. നിങ്ങളെ ഭാവന ഉറപ്പായും അത് സംഭവിക്കാനുള്ള ചാൻസ് നൂറ് ശതമാനമാണ്. കാരണം നമ്മുടെ ഉപബോധ മനസ്സ് വിചാരിക്കും അത് നടന്നു കഴിഞ്ഞെന്ന്. കാരണം നമ്മളത് വേണമെന്ന് കരുതി ഇട്ട് കൊടുക്കുകയാണ്. ശരിക്കും ഉപബോധ മനസ്സ് നമ്മൾ പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണോ എന്ത് ചിന്തയാണോ ഇട്ട് കൊടുക്കുന്നത് എന്ന് നമ്മളെപ്പോഴും സൂക്ഷിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. നല്ല ചിന്തകൾ ഇട്ട് കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ഉപബോധ മനസ്സ് പ്രതികരിക്കും, അത് റിയാലിറ്റിയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ചീത്ത ചിന്തകളാണെങ്കിൽ, അത് നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ അത് അതേപോലെ സംഭവിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അഥവാ നമ്മൾ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ ക്യാൻസൽ ക്യാൻസൽ എന്ന് പറഞ്ഞ സ്വിച്ച് ബോർഡ് ഉപയോഗിക്കുക. അപ്പോൾ ഒരു ദിവസം നിങ്ങൾക്ക് നാൽപ്പത് തവണയെങ്കിലും visualization ചെയ്യണമെന്നാണ് പറയുന്നത്. സമയം വലിയൊരു ഘടകം തന്നെയാണ്. അപ്പോൾ സമയം നോക്കിയിട്ട് നമുക്ക് പറ്റുന്ന സമയമൊക്കെ ചെയ്യാം. ആ ഒരു സംഗതിയിൽ, അതായത് നമുക്കത് ലഭിക്കുന്നത് വരെ ശരിക്കും visualization ചെയ്യണമെന്നാണ് പറയുന്നത്. ഉറപ്പായും നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പം ഇന്നു മുതൽ എല്ലാവരും നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നന്നായിട്ട് ഭാവന ചെയ്യുക. അതേപോലെ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കുകയും വേണം, അല്ലെ? ഇൻസ്പയർഡ് ആക്ഷൻ നമ്മൾ എടുക്കണം. അതൊരു പ്രപഞ്ച നിയമവും കൂടിയാണ്. അപ്പോൾ ആസ്ക്, ബിലീഫ്, ഇൻസ്പയർഡ് ആക്ഷൻ ഇത് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ചോദിക്കുന്നു, വിശ്വസിക്കുന്നു, ഇൻസ്പയർഡ് ആക്ഷനും കൂടെ ചെയ്യണം. വെറുതെ ഇരുന്ന് ഭാവന കണ്ടാൽ മതിയാവോ? അതുമല്ല അല്ലെ, നമ്മൾ അതിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. Visualization പവർഫുൾ ടെക്നിക്കാണ് law of attraction.